കോടാലി കൊരേച്ചാൽ ശ്രീ ദുർഗ സ്വയംഭൂ കിരാത പാർവതി ക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവം ഈ മാസം മുപ്പത്തൊന്നിന് വിവിധ ചടങ്ങുകളോടെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ നാലു മണിക്ക് പള്ളി ഉണർത്തൽ, നട തുറക്കൽ, നിർമ്മാല്യ ദർശനം, അഭിഷേകം, മലർനിവേദ്യം, അഞ്ചു മുപ്പതിന് ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, രാവിലെ ആറ് മുപ്പതിന് ഉഷപൂജ, ഏഴ് പതിനഞ്ചിന് മണ്ഡപത്തിൽ നവകം, പഞ്ചഗവ്യം പൂജകൾ, എട്ട് മണിക്ക് നവകം, പഞ്ചഗവ്യം, അഭിഷേകം, ഉച്ചപൂജ, രാവിലെ ഒൻപതിന് ശ്രീഭൂതബലി, പുറത്തേക്ക് എഴുന്നള്ളിപ്പ്, ഒൻപത് മുപ്പതിന് കൂട്ടിയെഴുന്നള്ളിപ്പ്, പഞ്ചാരിമേളത്തിന് കൊടകര ഉണ്ണി നേതൃത്വം നൽകും. വൈകിട്ട് നാല് മുപ്പതിന് നടക്കുന്ന പാണ്ടിമേളത്തിന് പെരുവനം കുട്ടന്മാരാർ നേതൃത്വം നൽകും. വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചിന് നിറമാല, ചുറ്റുവിളക്ക്, ദീപാരാധന, എട്ട് മണിക്ക് അരുൺ പാലാഴി നയിക്കുന്ന തായമ്പക, എട്ട് നാൽപ്പത്തഞ്ചിന് അത്താഴപൂജയും ഉണ്ടാകും. തുടർന്ന് രാത്രി ഒൻപത് മണിക്ക് എട്ട് ദേശങ്ങളിൽ നിന്നുള്ള താലിവരവും ഉണ്ടായിരിക്കും. തൃക്കാർത്തിക മഹോത്സവത്തിന്റെ ഭാഗമായി ഡിസംബർ ഇരുപത്തഞ്ച് വ്യാഴാഴ്ച മുതൽ ഇരുപത്തൊൻപത് തിങ്കളാഴ്ച വരെ എല്ലാ ദിവസവും രാത്രി കലാപരിപാടികളുണ്ടായിരിക്കും. കൊടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം സെക്രട്ടറി സുരേഷ് കടുപ്പശ്ശേരിക്കാരൻ, വൈസ് പ്രസിഡന്റ് സുധീഷ് വെട്ടിയാട്ടിൽ, കമ്മിറ്റി അംഗങ്ങളായ ശൈലജൻ പാറമേക്കാടൻ, സുശീല പ്രേംലാൽ, ജിനേഷ് കാവുങ്ങൽ എന്നിവർ പങ്കെടുത്തു.
കൊരേച്ചാൽ ശ്രീ ദുർഗ സ്വയംഭൂ കിരാത പാർവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തൃക്കാർത്തിക മഹോത്സവം ഡിസംബർ മാസം മുപ്പത്തൊന്നാം തീയതി ബുധനാഴ്ച നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. ഈ വർഷത്തെ ഉത്സവത്തിന് ഭഗവതിയുടെ തിടമ്പറ്റുന്നത് തിരുവാണിക്കാവ് രാജഗോപാലാണ്. മേളത്തിന് പാണ്ടിമേളം പ്രമാണം പത്മശ്രീ പെരുവനം കുട്ടന്മാരും പാഞ്ചാരിമേളം മേളപ്രതിഭ കൊടകര ഉണ്ണിയും അതുപോലെ തന്നെ മേള കലാരത്നം ചൊവ്വല്ലൂർ മോഹന വാര്യരുമാണ്.